കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് യു ഡി എഫ് ജയിച്ചത് എന്നത് ജയിച്ചു വന്നത് ഏഹ് ഒമ്പത് വോട്ടിന് ജയിച്ച വാർഡായിരുന്നു, ഇരുപത്തിരണ്ടാം ഡിവിഷനാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതില് എൽ ഡി എഫ് ഇരുന്നൂറ്റി നാല് വോട്ടിനാണ് ജയിച്ചു വന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇവിടെ ഈ ഇരുപത്തി ആറിലേക്ക് വരുന്ന ഈ ഇലക്ഷനിൽ ഇരുപത്തൊന്നാം ഡിവിഷനായ സമയം ഞങ്ങൾ ഇപ്പം ജയിച്ചു വന്ന ഇരുന്നൂറ്റി നൂറ്റി
നൂറ്റി അമ്പത്തി ആറ് വോട്ട്.
നൂറ്റി അമ്പത്തി ആറ് വോട്ടിന് ഞങ്ങളത് പിടിച്ചെടുത്തു. എൽ ഡി എഫിൻ്റെ കുത്തക സീറ്റായതാണ് ആ വാർഡാണിപ്പോൾ കഴിഞ്ഞ ഇരുന്നൂറ്റി നാലിന് ജയിച്ചത്. ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി നമ്മൾ ഇപ്പം ജയിച്ചു വന്നത് നൂറ്റി അമ്പത്തി ആറ് വോട്ടിനാണ് പിടിച്ചു വന്നത്. വാർഡിലെ വികസനം വികസനം പിന്നെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാനുള്ള ഇതിൽ തന്നെയാണ്. ഒരുപാട് പിന്നെ കഴിഞ്ഞ വ- കഴിഞ്ഞ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഈ അളവിൽ ഒരുപാട് വികസനത്തെ പറ്റി മുൻ- വല്ലാത്ത ഒരു സംഭവമായിട്ട് തന്നെയാണ് അവിടെ ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ മാത്രം ചെയ്യാനുണ്ട്. അതൊന്നും ചെയ്യാത്തതിൻ്റെ ഒരു പ്രതിഫലമാണ് ഇപ്പോൾ നമുക്കിപ്പോൾ ഈ സീറ്റ് പിടിച്ചെടുക്കാൻ പറ്റിയത്. ഇനിയുള്ള ആ, ഈ അഞ്ച് വർഷം കൃത്യമായിട്ട് എന്തൊക്കെയാണ് കോട്ടങ്ങൾ, അതൊക്കെ നീക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇവിടെ നിന്ന്. അതിന് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന മുൻ കൗൺസിലർ യു പി ഫിറോസും അതുപോലെ തന്നെ മറ്റുള്ളവരെയൊക്കെ ഇനി അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യത്തിലും അവരോട് ഒത്തൊരുമിച്ച് അവരെയായിട്ട് എൻ- എല്ലാ എല്ലാ മേഖലയിലും എവിടെയൊക്കെയാണോ നികത്താൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളെ കൊണ്ടാവുന്ന പരമാവധി എല്ലാ സംഗതികളും നമ്മളവിടെ കൊണ്ടുവരും. അത്.
പയ്യോളി നഗരസഭയിലെ എട്ടാം ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എന്നെ വിജയിപ്പിച്ച എല്ലാ എല്ലാ വോട്ടർമാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
എല്ലാ പ്രിയമുള്ളവരെ, പയ്യോളി മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയ, ജനങ്ങൾ ഉറ്റുനോക്കിയ വാർഡാണ് എട്ടാം ഡിവിഷൻ, ഷീജ പ്രദീപ് നടുവത്തിൽ. കാരണം എന്താ വെച്ചാൽ പത്ത് വർഷം യു ഡി എഫിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് വിജയിക്കുകയും അതുപോലെ തന്നെ അഞ്ച് വർഷം സ്റ്റാൻഡിംഗ് കമ്മിറ്റി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും പിന്നീട് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും കൈകാര്യം ചെയ്യുകയും അവസാന നിമിഷം വരെ യു ഡി എഫിൻ്റെ ഒപ്പം നിൽക്കുകയും ലാസ്റ്റ് മിനിറ്റിൽ പത്രസമ്മേളനം നടത്തി ആർ ജെ ഡിയുടെ കൂടെ എൽ ഡി എഫിൻ്റെ പാളയത്തിലേക്ക് പോയ സ്ഥാനാർത്ഥി ആണ് എട്ടാം ഡിവിഷൻ സ്ഥാനാർത്ഥിയായി ഷീജ പ്രദീപ് നടുവത്തിലത്തിനെതിരായി കടന്നു വന്നത്. പക്ഷെ അവിടെയുള്ള ജനകീയമായ കൂട്ടായ്മ, യു ഡി എഫിൻ്റെ ഐക്യ ജനാധിപത്യത്തിനോട് ഒത്തൊരുമയുള്ള കൂട്ടായ്മ, അതോടൊപ്പം ആ പ്രദേശത്തുള്ള ജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. എട്ടാം ഡിവിഷനിൽ അൻപത്തെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഷീജ പ്രദീപ് നടുവത്തിലെത്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോട് വിജയിച്ച് കയറിയത്. ഒരുപക്ഷെ ഒരു മധുര പരി പ്രതികാരം എന്ന നിലക്ക് പയ്യോളി മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും ശ്രദ്ധ ആകർഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർഡായിരുന്നു എട്ടാം ഡിവിഷൻ. ആ ഡിവിഷൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി അവിടെയുള്ള മുഴുവൻ സഹപ്രവർത്തകരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് ആ പ്രദേശത്തുള്ള നാട്ടുകാരുടെ സഹായത്തോടുകൂടി അൻപത്തെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഷീജ പ്രദീപ് നടുവത്തിലെത്ത് അവിടെ വിജയിച്ചിരിക്കുന്നത്. ആ വോട്ടർമാർക്കൊക്കെ തന്നെ യു ഡി എഫിന്റെ പ്രതിനിധി നിലക്ക് അഭിവാദ്യങ്ങളും അവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, thank you.
പയ്യോളി നഗരസഭയിലെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണ് ഈ റിസൾട്ട് പുറത്തു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ശ്രീ വടക്കേൽ ഷഫീഖും ശ്രീ വി കെ അബ്ദുറഹിമാനും തുടങ്ങിവെച്ച ജനപക്ഷ വികസന പ്രവർത്തനങ്ങൾക്ക് പയ്യോളി ജനത നൽകിയ ജനകീയ അംഗീകാരമാണ് ഈ വലിയ വിജയം സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റ് നില ഉയർത്തിക്കൊണ്ടാണ് യു ഡി എഫ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം എണ്ണയിട്ട യന്ത്രം പോലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ, പ്രവർത്തനത്തിന്റെ, ത്യാഗത്തിന്റെ ഫലമാണ് ഈ ഈ വിജയം. ഈ ഉജ്ജ്വല വിജയം സമ്മാനിച്ച മുഴുവൻ വോട്ടർമാരെയും ഈ അവസരത്തിൽ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. അവരോടുള്ള നന്ദിയും കടപ്പാടും ഞങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. Thank you, thank you.
Payyoli നഗരസഭയിലെ ഒമ്പതാം ഡിവിഷനിൽ നിന്ന് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോയപ്പോൾ തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സാജിറ ലത്തീഫ് ഏതാണ്ട് തൊണ്ണൂറ്റി ഒന്നോളം വോട്ടുകൾക്ക് വളരെ നല്ല രീതിയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വിജയമാണ്. തീർച്ചയായിട്ടും പയ്യോളി നഗരസഭയുടെ വികസന തുടർച്ചയ്ക്ക് നിങ്ങൾ സഹകരിച്ച എല്ലാവർക്കും, മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
നമസ്കാരം. എന്നെ ഈ ഇതിലെത്തിച്ച എൻ്റെ ഒമ്പതാം വാർഡിലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട നല്ലവരായ വോട്ടർമാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
നല്ലവരായ
കഴിഞ്ഞ പ്രാവശ്യം രണ്ട് വോട്ടിനാണ് ഭൂരിപക്ഷം നേടിയത്. ഇപ്രാവശ്യം അത് ഞങ്ങൾ തൊണ്ണൂറ്റൊന്നിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. എന്തായാലും വികസന തുടർച്ചയ്ക്കായി ജനങ്ങളുടെ കൂടെ എന്നും എന്നെ ഇവിടം വരെ എത്തിച്ച എല്ലാ വോട്ടർമാരുടെ കൂടെ ഞാൻ എന്നും ഉണ്ടാവുമെന്ന് ഉറപ്പ് പറയുന്നു.
റൈസ റാഫി, ഇരുപത്തിമൂന്നാം ഡിവിഷൻ. പയ്യോളി നഗരസഭയിലെ ഇരുപത്തിമൂന്നാം ഡിവിഷൻ മുൻ കൗൺസിലർ വി കെ അബ്ദുറഹിമാൻക്ക് ചെയ്ത വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാ ഇരുപത്തിമൂന്നാം ഡിവിഷനിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു.
ഞാൻ മുസ്തഫ എം, ഇരുപത്തിനാലാം ഡിവിഷൻ സ്ഥാനാർത്ഥിയായി വിജയിച്ച ആളാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ യു ഡി എഫിൻ്റെ വികസന നേട്ടങ്ങൾക്ക്, വികസന തുടർച്ചയായിട്ട് ജനങ്ങൾ നൽകിയ അംഗീകാ അംഗീകാരമാണിത്. എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവിധ എല്ലാ വോട്ടർമാർക്കും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. നൂറ്റി അമ്പത്തി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അതായത് കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ അമ്പതോളം വോട്ടുകൾ കൂടി.
ഭൂരിപക്ഷം വിജയം, കൂടുതൽ ഭൂരിപക്ഷം വിജയിക്കുന്നു. എന്തായാലും നിങ്ങളെ കൂടെ നിങ്ങളൊരു മകനായിട്ടും സഹോദരനായിട്ടും ഞാനുണ്ടാവും. എല്ലാവരുടെയും സഹകരണം സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, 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 നമസ്കാരം.
പയ്യോളി നഗരസഭയുടെ ഇന്നത്തെ വിജയം ഇതൊരു ചേർത്ത് പിടിക്കലിന്റെ വിജയമാണ്.
വാർഡ് പതിനാല് കീഴൂർ നോർത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശ്രീ മുജേഷ് ശാസ്ത്രി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
എല്ലാവരെയും ഞങ്ങൾ ചേർത്ത് പിടിച്ചു. നഗരസഭ നടപ്പിലാക്കിയ അഞ്ചു വർഷമായി ജനോപകാരപ്രദമായ വികസന പ്രവർത്തനത്തിന്റെ ഒരു റിസൾട്ടാണ് ഇന്ന് കാണുന്നത്. കേരള സർക്കാരിനെതിരെ ജനങ്ങൾ വിധിയെഴുതി കഴിഞ്ഞ് ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി അത് ആവർത്തിച്ച് ഒറ്റക്കെട്ടായി മുഴുവൻ പാർട്ടി പ്രവർത്തകരെ ഞങ്ങളോട് ചേർത്ത് പ്രവർത്തിച്ച മുഴുവൻ ആളുകളോടും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
വാർഡ് പതിനഞ്ച് കൊവ്വപ്പുറം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശ്രീമതി കെ ടി സിന്ധു നൂറ്റി മുപ്പത്തിനാല് വോട്ടിന്റെ.
Thank you.
പയ്യോളി മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്ര വിജയമാണ്. ഇരുപത്തി ഒമ്പത് സീറ്റ് എണ്ണുമ്പോഴേക്കും ഇരുപത് സീറ്റോട് കൂടി തന്നെ പയ്യോളി ഭരണസമിതി ഞങ്ങൾ നിലനിർത്തുകയാണ്. തീർച്ചയായും പയ്യോളി മുനിസിപ്പാലിറ്റിയിൽ ഒരുപക്ഷെ കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിക്കൊണ്ട് പയ്യോളി മുനിസിപ്പാലിറ്റി ചരിത്ര വിജയം ആവർത്തിക്കാൻ പോവുകയാണ്. ഇതൊരു എന്താ പറയാ, ഇതൊക്കെ ഒരു ചരിത്ര വിജയത്തിന്റെ ഭാഗമായി യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായ ഒന്നിച്ച് ഒരുമിച്ച് നിന്ന് ഐക്യ ജനാധിപത്യ മുന്നണി ഒന്നിച്ച് നിന്നതിന്റെ വിജയമാണ് ഇന്ന് പയ്യോളി മുനിസിപ്പാലിറ്റിയിൽ ഇന്ന് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു യു ഡി എഫ് തരംഗമാണ്. ആ തരംഗത്തിന്റെ ഭാഗമായി പയ്യോളി മുനിസിപ്പാലിറ്റിയിലും ഈ ഹാർഡ് വർക്ക് ചെയ്തതിന്റെ ഗുണഫലമായിട്ടാണ് പയ്യോളി മുനിസിപ്പാലിറ്റി മുഴുവൻ സ്ഥാനാർത്ഥികളും ഞങ്ങൾ ഇരുപതോളം സ്ഥാനാർത്ഥികൾ ഇപ്പൊ ജയിച്ച് വിജയിച്ചു വന്നിരിക്കുന്നത്. ഇനിയും ഒമ്പത് ഏഴോളം വാർഡുകൾ എണ്ണാനുണ്ട്. അതിലും നല്ല ഭൂരിപക്ഷം കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ്. എന്നാൽ പയ്യോളി മുനിസിപ്പാലിറ്റി ഞങ്ങൾ നിലനിർത്തിയിരിക്കുകയാണ് എന്ന് അറിയിക്കാൻ ചെയ്ത വോട്ടർമാർക്ക്, ഈ വിജയിപ്പിച്ച മുഴുവൻ വോട്ടർമാർക്കും പയ്യോളി മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങളോടൊപ്പം നിന്ന യു ഡി എഫിനൊപ്പം നിന്ന ഐക്യ ജനാധിപത്യ മുന്നണി വിജയിപ്പിക്കാൻ പ്രയത്നിച്ച മുഴുവൻ വർക്കേഴ്സിനും പ്രവർത്തകന്മാർക്കും ജനങ്ങൾക്കും നന്ദി അറിയിക്കാൻ കൂടി അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ഇരുപത്തഞ്ച് വർഷക്കാലത്തെ വികസനത്തിന്റെ വികസനത്തിന്റെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ് ഈ കൗൺസിലർമാർ മൊത്തം വിജയിച്ചു വന്നത്. ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ നടത്തിയ വികസനത്തിന് ജനങ്ങൾ അംഗീകാരം നൽകിയത് കൊണ്ടാണ് ഇരുപത്തൊമ്പത് സീറ്റിൽ നിന്നും ഇരുപത് ഭരണം നിലനിർത്താൻ കഴിഞ്ഞത്. ഇന്ന് പയ്യോളി മുനിസിപ്പാലിറ്റിന്റെ വികസനം കൊണ്ട് തന്നെയാണ് ഈ കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റിന്റെ പിടിപ്പുകേടിന്റെ ഭരണത്തിന്റെ ഗതികേട് കൊണ്ട് ആ നിലനിർത്താൻ അവർക്ക് കൊണ്ട് കഴിഞ്ഞില്ല. ഇന്ന് എല്ലായിടത്തും മലയാളിയായിക്കൊണ്ടിരിക്കുന്നത് യു ഡി എഫ് തരംഗമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇനിയും ഈ ഒമ്പത് സീറ്റിൽ രണ്ടോ മൂന്നോ സീറ്റുകൾ ഇനിയും യു ഡി എഫ് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇരുപത്തിമൂന്ന് സീറ്റുകൾ നേടിക്കൊണ്ട് ഭരണം നിലനിർത്താൻ യു ഡി എഫ് ഇന്ന് തയ്യാറായിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്ത എല്ലാ വോട്ടർമാരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള നന്ദിയും കടമയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പയ്യോളി നഗരസഭയിലെ ഇന്നത്തെ ഇലക്ഷൻ റിസൾട്ട് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചേർത്ത് പിടിക്കലിന്റെ ഒരു വിജയമാണ്. പയ്യോളി നഗരസഭ കഴിഞ്ഞ അഞ്ചു വർഷമായി നടപ്പിലാക്കിയിരുന്ന ജനോപകാരപ്രദമായ വികസന പ്രവർത്തനത്തിന്റെ ഒരു തേരോട്ടം തന്നെ ഇന്നത്തെ റിസൾട്ടിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കേരള സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അതിന്റെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അതുകൂടി നമ്മളെ സംബന്ധിച്ചിടത്തോളം പയ്യോളി നഗരസഭയിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇത് പയ്യോളിയിലെ ഓരോ യു ഡി എഫ് പ്രവർത്തകരുടെയും വിജയമാണ്. അതോടൊപ്പം തന്നെ ജനങ്ങൾ എത്രത്തോളം പയ്യോളി മുനിസിപ്പാലിറ്റിയെ യു ഡി എഫ് ഭരണത്തെ വിശ്വാസത്തിലെടുത്തിട്ടുണ്ട് എന്നുള്ളതിന്റെ കൂടി തെളിവാണ് ഇന്ന്. മറ്റനേകം പ്രവർത്തനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾക്ക് യു ഡി എഫ് ഭരണസമിതിക്കെതിരായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയത്, അത് ആ ഒരു സാധനങ്ങളൊക്കെ തന്നെ ജനങ്ങൾ പുച്ഛിച്ച് തള്ളി ജനങ്ങളെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തീർച്ചയായും പയ്യോളി നഗരസഭ നടപ്പിലാക്കിയ വികസന പ്രവർത്തനം തന്നെയാണ് പ്രതിഫലിച്ചത്. മറ്റ് ഇതര പ്രവർത്തനങ്ങൾ എൽ ഡി എഫിന്റെ ഭാഗത്ത് നടത്തിയ ഇതര പ്രവർത്തനങ്ങളൊക്കെ തന്നെ ജനങ്ങൾ തിരസ്കരിച്ചിട്ടുണ്ട്, പുച്ഛിച്ച് തള്ളുകയും ചെയ്തിട്ടുണ്ട്. ആധികാരികമായ വിജയം ഇത് പയ്യോളിയിലെ മുഴുവൻ ജനങ്ങളുടെയും വിജയമാണ്. അതോടൊപ്പം തന്നെ കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ടുള്ള ഒരു വിജയം കൂടിയാണ് ഇന്നിവിടെ പ്രതിഫലിച്ചത്. മറ്റൊരു എടുത്തു പറയത്തക്ക കാര്യം എന്ന് പറയുന്നത് ഇതൊരു കാലുമാറ്റക്കാർക്കെതിരെ ജനങ്ങളുടെ ഒരു വിധിയായിട്ട് കൂടിയാണ്. നിങ്ങൾക്കറിയാം, അഞ്ച് വർഷം ഞങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച ഒരു ദുർബല നിമിഷത്തില് വഞ്ചിച്ച് ഞങ്ങളെ കൂടെ നിന്ന് വിട്ടുപോയ ആളുകൾക്ക് ജനങ്ങൾ മറുപടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന് കൂടി തെളിവാണ് ഇന്നത്തെ ഒരു വിജയം. നമുക്കറിയാം, ഞങ്ങള് ജനറൽ സീറ്റില് രണ്ട് പിന്നെ വനിതാ സ്ഥാനാർത്ഥികളെ ഞങ്ങൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ വാർഡിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനത്തിന്റെ തെളിവ് കൂടിയാണ്.
പയ്യോളി നഗരസഭയിലെ പതിനഞ്ചാം ഡിവിഷനിൽ വിജയിച്ചിരിക്കുകയാണ്. ഇപ്പം നിലവിലുള്ള കൗൺസിലറാണിത്. അപ്പോൾ ആ ഒരു ഡിവിഷനിൽ കഴിഞ്ഞ അഞ്ച് വർഷം വന്നിട്ടുള്ള വികസന തുടർച്ചയായിട്ടാണ് ഞാൻ ഈ ഒരു വിജയം കാണുന്നത്. വൻ ഭൂരിപക്ഷത്തിലാണ് ആ ഒരു ഡിവിഷൻ വിജയിച്ചിരിക്കുന്നത്. പയ്യോളി നഗരസഭ തുടർച്ചയായി വീണ്ടും യു ഡി എഫിൻ്റെ കയ്യിലേക്ക് വന്നിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് സീറ്റ് നേടിക്കൊണ്ട് യു ഡി എഫ് വീണ്ടും അധികാരത്തിലേക്ക് വരാൻ പോവുകയാണ്. അതും കഴിഞ്ഞ അഞ്ച് വർഷം യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള നല്ലൊരു ഭരണം, വടക്കേൽ ഷഫീഖിൻ്റെയും വി കെ അബ്ദുറഹിമാനത്തിൻ്റെയും ആ ഒരു നേതൃത്വത്തിലുള്ള നല്ലൊരു ഭരണം തന്നെയാണ് ആ ഒരു വിജയത്തിന് കാരണമായിട്ടുള്ളത്.
പതിനഞ്ചാം ഡിവിഷനിലെ വിജയം ഇതൊരു മതേതരത്തിൻ്റെ വിജയമാണ്. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് മുതൽ കുപ്രചരണങ്ങൾ കൊണ്ടും വ്യക്തിഹത്യകൾ കൊണ്ടും നിറഞ്ഞതായിരുന്നു പതിനഞ്ചാം ഡിവിഷൻ. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ജനങ്ങൾ എപ്പോഴും യു ഡി എഫിനൊപ്പമാണെന്നുള്ള ഇവിടെ തെളിയിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് പയ്യോളി മുനിസിപ്പാലിറ്റി. കഴിഞ്ഞ മെമ്പർ എന്ന നിലയിലും അഭിമാനത്തോടെയാണ് പടിയിറങ്ങുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം വി കെ അബ്ദുറഹിമാൻ്റെയും അതുപോലെ വടക്കേൽ ഷെഫീഖിൻ്റെ കാലഘട്ടത്തിൽ വികസനത്തിൻ്റെ ഓളമായിരുന്നു. എല്ലാ മേഖലയിലും ആ വികസനം എത്തിക്കാൻ കഴിഞ്ഞതിൻ്റെ പ്രതിഫലനമാണ് ഇരുപത്തിരണ്ട് സീറ്റോടെ പയ്യോളി മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് ഭരിക്കാനായത്. അതിന് ഒപ്പം നിന്ന എല്ലാവർക്കും യു ഡി എഫിൻ്റെ പേരിലും എൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
വടക്കൻ ഷഫീഖ് നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. പയ്യോളിയിൽ തേരോട്ടം, യു ഡി എഫിൻ പടയോട്ടം, യു ഡി എഫിൻ പടയോട്ടം, യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. വികസനത്തിൻ നായക വടക്കൻ ഷഫീഖ്.
ഇൻക്ലാബ് സിന്ദാബാദ്! വീരന്മാരെ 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 വീരന്മാരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്!
വാർഡിലെ വോട്ട് ചെയ്ത എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ
നിങ്ങൾ ഉണ്ടാക്കിയൊന്നുമല്ല, പാർട്ടിയുടെ സ്ഥലല്ലേ.
എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
പിന്നെ.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പയ്യോളി നഗരസഭയിലെ മുപ്പത്തിനാലാം ഡിവിഷനിൽ ചരിത്ര വിജയം സമ്മാനിച്ച എല്ലാ പ്രിയപ്പെട്ട വോട്ടർമാർക്കും ഹൃദയത്തോട് ചേർത്ത് വെച്ച് നന്ദി അറിയിക്കാം.
എന്നെ എനിക്ക് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ച എല്ലാ വോട്ടർമാർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി ഒരവസരം കൂടി തന്നതിന് എല്ലാവരോടും തന്നെ എൻ്റെ സ്നേഹം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
വോട്ടർമാരോട് പറയാനുള്ളത് എന്റെ വിജയമല്ല, ഇത് എല്ലാവരും വിജയമാണ്. അത്രയും ഹാർഡ് വർക്ക് എന്റെ കൂടെ എല്ലാവരും എന്താ പറയണെന്ന് എന്നെക്കാട്ടും ഒരുത്തിൽ അവർക്കാണ് കൂടുതൽ ആഗ്രഹം. ഞാൻ കുറച്ച് ഡള്ളാകുമ്പോൾ എന്നെ സപ്പോർട്ടീവായിട്ട് അവരാണ് കൂടുതൽ കൊണ്ടുവന്നത്. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് എന്റെ വീട്ടിൽ ഫുള്ള് എനിക്ക് എന്താ പറയുക പോസിറ്റീവ് വൈബ് തന്നോലെ അവരാണ്. എനിക്ക് എന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ എനിക്ക് എടുത്തു പറയേണ്ട അവരാണ്. അവരാണ് എന്നെ ഇവിടെ എത്തിച്ചത്. എന്റെ വാർഡ് എന്റെ പാർട്ടി എന്നൊന്നും പറയാനൊന്നുമില്ല, ഒരുപാട് ഫ്രണ്ട്സുകൾ എനിക്കുണ്ട്. അതിൽ പാർട്ടി ഒന്നും നോക്കാണ്ടാണ് എന്നെ എത്രയും സ്നേഹിച്ചിട്ട് എന്റെ കൂടെ നിന്നത്. അപ്പൊ അവരോട് എനിക്ക് നന്ദി എന്ന് പറഞ്ഞാലൊന്നും അത് തീരത്തില്ല കേട്ടോ. എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഇനി അത് ഒന്നും വേറൊന്നും എനിക്ക് പറയാൻ വരുന്നില്ല.
ഒന്നില് എഴുപത്തെട്ട് വോട്ട്, രണ്ടില് നാൽപ്പത് വോട്ട്.